ഹോട്ടായിട്ട് അഭിനയിക്കുന്ന കാശ് കൂടുതലുണ്ടോ? ഹോട്ടായിട്ട് അഭിനയിക്കുന്ന
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയട നാട്ടുകാരോട്.
ഇപ്പൊ നമുക്ക് എന്തായാലും നമുക്ക്
അത് വരുന്നുണ്ട്.
വരുന്നുണ്ട്. എന്തായാലും കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട്.
ഫ്രഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാം.
നീ ജെയിംസ് ബോണ്ട് താ, ജെയിംസ് ബോണ്ട് താ, ക്ലിയർ.
ഫ്രഞ്ചീസും കാര്യങ്ങളൊക്കെ ചെയ്യാം, അല്ലാണ്ട് ഡ്രസ്സൊന്നും അടിക്കൂലെന്നൊന്നും.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
പറഞ്ഞതുപോലെ ചെയ്യാവൂ. കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോയത്.
അല്ല, മനസ്സിലായില്ല.
കിസ്സിംഗ് സീന് മറ്റേ രംഗസുന്ദരിൽ എന്തായാലും കിസ്സിംഗ് സീനും കെട്ടിപ്പിടുത്തമൊക്കെ ഉണ്ട്.
സത്യമാണോ നീ പറയുന്നത്? സത്യം സത്യം സത്യം.
ഫ്രഞ്ചീസ് അടിക്കാൻ പറഞ്ഞാൽ അത് അതിന്റെ ചെയ്യാം.
നിനക്ക് ഈ ജന്മത്ത് പറ്റില്ല മോനെ.
ഹോട്ട് സീൻ ചെയ്യാൻ തയ്യാറായിട്ട്
വായിൽ നല്ല നോണയൊന്നും വന്നു.
നിൽക്കില്ല. ഒരു ഹോട്ട് സിനിമ ഇറങ്ങുന്നുണ്ട് ഇപ്പൊ.
ആ, ഹോട്ട് വർക്ക് ഇറങ്ങുന്നുണ്ട്.
എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിലതൊക്കെ കിട്ടാറുണ്ട്. I will.
SMA അല്ല, എന്നാലും നല്ലൊരു വർക്ക് ഇറങ്ങുന്നുണ്ട്.
അല്ല, എന്നാലും ഫാമിലിയായിട്ട് കാണാൻ എന്നാ
ഹോട്ട് ചെയ്യാൻ പറ്റും.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
എന്നാ ഞാനങ്ങട് ആ.